പൊയ്ക ഗവൺമെന്റ് ഹൈസ്കൂളിൽ വർണ്ണകൂടാരം പദ്ധതിയും ഓപ്പൺ ജിം നിർമ്മാണോദ്ഘാടനവും നടന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
വടാട്ടുപാറ പൊയ്ക ഗവൺമെന്റ് ഹൈസ്കൂളിൽ വർണ്ണകൂടാരം പദ്ധതിയും ഓപ്പൺ ജിം നിർമ്മാണോദ്ഘാടനവും നടന്നു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പുസ്തകത്തിൽ മാത്രം നോക്കി നമ്മൾ അറിവ് സമ്പാദിക്കുന്ന ഒരു രീതിയല്ല. അതിൽ നിന്ന് വ്യത്യസ്തമായി, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, കണ്ടും നേരിട്ട് അറിഞ്ഞുമൊക്കെ നമ്മൾ അറിവ് സമ്പാദിക്കുന്ന നിലയിലേക്ക് അത് നിങ്ങൾക്ക് ഈ വർണ്ണ കൂടാരം അത് ഏറെ ഉപകാരപ്രദമായി തീരും. അപ്പോൾ അത് നല്ല നിലയിൽ, വളരെ അത്യാവശ്യം നല്ല വിസ്തൃതമായ സ്ഥലം ഉപയോഗിച്ചാണ് നമ്മളതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നിർമ്മാണം ആരംഭിക്കുന്നു. അത് അത് സമയബന്ധിതമായി തന്നെ നമുക്കത് പൂർത്തീകരിക്കാനും കഴിയും. അതോടൊപ്പം തന്നെയാണ് ഓപ്പൺ ജിമ്മ്. ഇന്ന് നാടിന്റെ എല്ലാ മേഖലയിലും ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നേരത്തെ എല്ലാം കേന്ദ്രീകരിച്ചുള്ള അത്തരം സംവിധാനങ്ങളുടെ അപര്യാപ്തത നമ്മുടെ നാടുകൾക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ, ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും ഒക്കെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ലഭ്യമായ സ്ഥലങ്ങളിൽ നമ്മൾ ഓപ്പൺ ജിമ്മ് കൂടി പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിൽ ആ ഓപ്പൺ ജിമ്മ് കൂടി ഇവിടെ ക്രമീകരിക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടിനെയും നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടുകൂടി ഇന്ന് സ്കൂളിൽ ഓരോ ഘട്ടം ഘട്ടമായി നമ്മൾ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയിൽ ഈ സ്കൂളിന്റെ പൊതുവായ പ്രവർത്തനങ്ങൾക്കും അത് സഹായകരമായി തീരും. അപ്പോൾ നല്ല നിലയിൽ തന്നെ നമുക്ക് ഇതിന്റെ നിർമ്മാണമടക്കം പൂർത്തീകരിച്ച് ഇത് നാടിനും കുട്ടികൾക്കുമൊക്കെയായി ഇത് തുടർന്നു കൊടുക്കാൻ കഴിയണം. ആ നിലയിലുള്ള ചിട്ടയായ പ്രവർത്തനങ്ങൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ബിന്ദു കെ എസ്, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman James Korampel, ward member Rekha Raju, D R C Kothamangalam Ajitha T P, P T A president Benny Samuel, S M C chairman Joby Joseph, M P T A chairperson Jisha Ayyappadas, രക്ഷിതാക്കൾ, നാട്ടുകാർ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, K C V News.